ഒടുവിൽ സമാധിയിൽ സത്യം തേടുകയാണ്. ദുരൂഹ സാഹചര്യത്തിൽ സമാധിയായ അതിയന്നൂർ കാവുവിളാകം കൈലാസനാഥ ക്ഷേത്രത്തിലെ മണിയൻ എന്ന ഗോപൻ സ്വാമി മരിച്ചോ എന്ന ചോദ്യത്തിന് ഉത്തരമായി കല്ലറ തുറന്നു. പീഠത്തിലിരിക്കുന്ന നിലയിലാണ് ഗോപൻ സ്വാമിയുടെ മൃതദേഹമുള്ളത്. മൃതദേഹം പുറത്തെടുത്തു, ഇൻക്വസ്റ്റ് നടത്തി. ഇനി ശാസ്ത്രീയ പരിശോധനയാണ്. പോസ്റ്റ്മോർട്ടം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. ഹൃദയഭാഗം വരെ കർപ്പൂരവും ഭസ്മവും അടക്കമുള്ള സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് മൂടിയിരിക്കുകയാണ്. മുഖത്തും ശിരസിലും വിഗ്രഹത്തിൽ ചാർത്തുന്നത് പോലെ കളഭം ചാർത്തി. പിന്നീട് പിതാവ് വാങ്ങിവെച്ചിരുന്ന ശിലയെടുത്ത് സമാധി മണ്ഡപം മൂടി എന്നാണ് മക്കൾ പോലീസിന് നൽകിയ മൊഴി. കല്ലറ പൊളിച്ചപ്പോൾ മക്കൾ പറഞ്ഞത് ശരിവെക്കുന്ന തരത്തിലാണ് മൃതദേഹമുള്ളത്. ഇനി അറിയേണ്ടത് മരണത്തിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ എന്നാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ 11ഓടെ RDOയും DYSPയും മറ്റുമെത്തി കല്ലറ തുറക്കാൻ ശ്രമിച്ചിരുന്നു. ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകളുടെ നേതാക്കളും കുടുംബവും കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചു. സംഘർഷാവസ്ഥ ഒഴിവാക്കാനായി ഉദ്യോഗസ്ഥർ മടങ്ങി. ഇതിനിടെ കല്ലറ പരിശോധിക്കാനുള്ള RDOയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന കുടുംബത്തിന്റെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചില്ല. ഇതോടെയാണ് കല്ലറ തുറന്നത്. അയൽവാസി വിശ്വംഭരന്റെ പരാതിയിൽ Neyyattinkara പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ വിവാദത്തിനിടയിലും മുസ്ലിം വിരുദ്ധത നടുന്നവരെ നാം എന്ത് വിളിക്കണം? 99% പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് മുസ്ലിങ്ങളാണെന്ന് ഗോപൻ സ്വാമിയുടെ മകൻ സനന്ദൻ.
100-ൽ 99% ആൾക്കാർ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത് ആരൊക്കെയെന്നറിയോ? ഈ നാഗരുടെ പ്രശ്നത്തിന്റെ അവർ തന്നെയാണ്, മുസ്ലിങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇത് കേട്ട് അന്താളിച്ചവർക്കുള്ള ഉത്തരവും സനന്ദന്റെ വാക്കുകളിലുണ്ട്. സമാധിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കെല്ലാം ഹിന്ദു സംഘടനകളോട് ചോദിച്ച് ഉത്തരം പറയാമെന്നായിരുന്നു മറുപടി. അപ്പോൾ മുസ്ലിങ്ങളെ പ്രശ്നക്കാരായി കണ്ടതെങ്ങനെയെന്ന് വ്യക്തം.
ഞാനത് പറഞ്ഞല്ലോ, ഹിന്ദു സംഘടനകളോട് ചോദിച്ചിട്ട് ഞങ്ങൾ മറുപടി.
പരാതി നൽകിയത് വിശ്വംഭരനും യേശുദാസനും ഉൾപ്പെടെ വിവിധ ജാതി മതസ്ഥരല്ലേ എന്ന ചോദ്യത്തിന് സനന്ദന് മിണ്ടാട്ടമില്ല. സമാധിയിൽ ഒരു കലക്ക് കലക്കാൻ ശ്രമിച്ച ഹിന്ദുത്വ സംഘടനകളെ നാം ഇതോടെ കണ്ടറിഞ്ഞു. സാമുദായിക കലാപസാധ്യത ഈ വാക്കുകളിൽ അധികാരികൾ കാണുന്നുമില്ല. പുരോഗമനത്തിന്റെ പെരുമ പറയുന്ന കേരളത്തിൽ നരബലിയുടെ തേങ്ങൽ മാറിയിട്ടില്ല. ഇതാ കെട്ടുകഥകളെ വെല്ലുന്ന സമാധി കഥ. എല്ലാറ്റിനെയും പിന്തുണക്കാൻ വൻ നിര. ഇവിടെയാണ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തടയാൻ നിയമപരിഷ്കാര കമ്മീഷൻ തയ്യാറാക്കിയ കരട് ബില്ലിന്റെ പ്രസക്തി. നരബലിയുടെ പശ്ചാത്തലത്തിൽ 2021 ഒക്ടോബറിൽ ബിൽ സർക്കാരിന് സമർപ്പിച്ചെങ്കിലും നടപടികൾ മുന്നോട്ടു പോയില്ല. ഇനിയും വൈകിക്കൂടാ. നേരം വെളുക്കാത്തവർ ഏറെയുണ്ട് ഈ നാട്ടിൽ. ഉണർന്നിരുന്നാൽ നന്ന്, അല്ലാത്ത പക്ഷം സമാധികൾ തുടർക്കഥയാവും.